അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സങ്കടത്തോടെ ഷെഫി ഉസ്താദ് യാത്ര തിരിക്കുന്നു. എന്താണെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം. അതെ, ഇന്ന് ഫർസാനയെ പെണ്ണ് കാണാൻ ആള് വരുന്നുണ്ട് എന്നാണ് പറയണ കേട്ടത്. അവൾ എൻ്റെ ആരുമല്ല, പക്ഷെ എങ്കിലും മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു വിഷമം കടന്നുകൂടിയ പോലെ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ ഒന്ന് വിളിച്ചാലോ, അത് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാലോ എന്ന് വരെ ഷെഫി ഉസ്താദിന് തോന്നിപ്പോയി. പഠിച്ചോനെ, എന്തിന് എനിക്കത് പറയാൻ എന്തവകാശമാണുള്ളത്? ഞാൻ അവളുടെ ആരുമല്ലല്ലോ. ഞാനത് പറഞ്ഞാൽ അവരെന്തൊക്കെയെന്നെ തെറ്റിദ്ധരിക്കോ എനിക്കറിയുന്നില്ല. ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഭാര്യയുണ്ട്, പിന്നെ ഞാൻ അവളുടെ കാര്യത്തിൽ എന്ത് എത്ര മാത്രം ടെൻഷനാകുന്നത് എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം ഫർസാന അവൾ ഉമ്മയോടും ഉപ്പയോടും റബ്ബേ എങ്ങനെ തുറന്നു പറയണം എന്ന് വിചാരിക്കുകയാണ്. ശരിയാണ്, പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയുവാനുണ്ട്. ഒരു പക്ഷേ അവർക്കത് ഉൾക്കൊള്ളാൻ വരെ പ്രയാസമായിരിക്കും. ആ രീതിയിലുള്ള കഥകളാണ് എന്നെക്കുറിച്ച് പറയുവാനുള്ളത്. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്താഗതി അത് എന്തായിരിക്കും? അവർക്ക് എന്നോടുള്ള ഇപ്പോഴുള്ള ഒരു സ്നേഹം അതൊക്കെ വഴിമാറിപ്പോകുമോ? അല്ലെങ്കിൽ എന്നെ ഇനി അങ്ങോട്ട് വിടില്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. റബ്ബേ, ഞാൻ എന്താ ചെയ്യാ എനിക്കറിയുന്നില്ല. അവൾ ഫോണെടുത്ത് തൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി ഒരുപാട് ചുംബിച്ചു. പ്രിയപ്പെട്ട എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിനെ വിട്ട് ഉമ്മ എങ്ങോട്ടും പോവില്ല കേട്ടോ. എന്നും ഉണ്ടാവും ഉമ്മാൻ്റെ കുട്ടീൻ്റെ കൂടെ ഉമ്മ. ഒരിക്കൽ പോലും പൊന്നു മോനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല. ആ ഒരു ഫോട്ടോ നോക്കിക്കൊണ്ട് അവളത് പറയുന്നു. തൻ്റെ പ്രിയപ്പെട്ട മോൻ്റെ ആ ഒരു ഫോട്ടോ ഇതുവരെ അവൾ സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല. ഉമ്മയോടും ഉപ്പയോടും തുറന്നു പറയാൻ ഭയമാണ്. അവരെന്തെങ്കിലും തെറ്റിദ്ധരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ വേണ്ട, അങ്ങനെ നിൽക്കട്ടെ. ജെയ്ത്തൂൻ ബീവിയുടെയും സെയ്ഫ് അറബിയുടെയും കുഞ്ഞായിട്ട് അവനിപ്പോൾ തൽക്കാലം വളരട്ടെ. പക്ഷെ അതുവരേക്കും ഇവിടെ നിൽക്കണം, ഇവിടെ നിന്ന് തിരിച്ചു പോകണം. റബ്ബേ, പാവം ഉമ്മയും ഉപ്പയും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കവരുടെ മകളുടെ ഭാവിയാണ് വലുത്. അവരെന്തൊക്കെ തന്നെയാലും മകളുടെ സുരക്ഷിതമായ ഭാവി ഓർത്തിട്ട് തന്നെയായിരിക്കും ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. പക്ഷേ റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. റഹ്മാനെ, എൻ്റെ വായ കൊണ്ട് പറയാതെ തന്നെ റബ്ബേ അതിന് ഒരു തടസ്സം നീ നൽകല്ല. ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഒരു പ്രാവശ്യം ഞാൻ അവരെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയവളാണ്. ആ ഒരു വേദന അവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇനിയും ഞാൻ അവർ പറയുന്നത് എതിർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ വേദനയേറിയ ആ ഒരു കണ്ണീർ എൻ്റെ മേലെ വന്നു കഴിഞ്ഞാൽ പടച്ച റബ്ബ് പോലും പൊറുക്കില്ല. കാരണം ഒരു പ്രാവശ്യം അങ്ങനെ പറ്റിപ്പോയതാണ്. ഇനിയൊരിക്കലും എൻ്റെ മാതാപിതാക്കളെ ഞാൻ വെറുപ്പിക്കില്ല എന്ന് ഞാൻ വാക്ക് പടച്ച റബ്ബിനോട് കൊടുത്തു പോയി. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇല്ല, ഇനിയും ആവില്ല. ഇനിയും ആ മാതാപിതാക്കളുടെ കണ്ണീര് കാണാൻ എനിക്ക് ശക്തിയില്ലല്ലോ. കാരണം അത്രക്കും ഞാൻ നീചമായ പ്രവൃത്തിയാണ് ചെയ്തത്. അത്രക്കും ദുഷ്ടത്തരം ഒരു പെൺകുട്ടി പോലും ചെയ്യാത്ത, എല്ലാ പെൺകുട്ടികളും ചെയ്യാൻ മടിക്കുന്ന ഒരു ദുഷ്ടമനസ്സായിരുന്നു എൻ്റേത്. ഒന്നും നോക്കിയില്ല. അവനെ കണ്ടപ്പോൾ എല്ലാം അവനാണെന്ന് തോന്നി. പക്ഷേ റബ്ബേ, അന്ന് എൻ്റെ മാതാപിതാക്കൾ ഒരുപാട് സങ്കടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവരോടെതിരെ പറയാൻ അല്ലെങ്കിൽ ഇനിയും കാര്യങ്ങൾ പറയാൻ എനിക്ക് ശക്തിയില്ലല്ലോ. റഹ്മാനെ, നീ എൻ്റെ കാര്യം ഏറ്റെടുക്ക്. സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അവളതാ പടച്ച റബ്ബിനോട് പറയുന്നു. ആ നിമിഷം തന്നെ അവൾ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ ആ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇടുന്നു. താഴെയായി ക്യാപ്ഷൻ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. പരിചയമുള്ളവരെല്ലാം നമ്പർ സേവ് ചെയ്തവരെല്ലാം അവളുടെ സ്റ്റാറ്റസ് കാണും, ചോദിക്കും ആരാണെന്ന്. അത് എല്ലാവരോടും മാഷാ അല്ലാ അറബിക് ബേബി എന്നെങ്ങാനും എഴുതിയിടേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പക്ഷേ അവൾ അപ്പോൾ തന്നെ അതിനപ്പുറത്തായിട്ട് അങ്ങനെ ഇട്ടു, മാഷാ അല്ലാ അറബിക് ബേബി. അല്ലെങ്കിൽ ഒരു പക്ഷേ ക്വസ്റ്റ്യൻ വരും, ആരാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ ചോദിച്ച്. എന്തൊക്കെ തന്നെയാലും ആദ്യമേ കണ്ടത് നമ്മുടെ ജെയ്ത്തൂൻ ബീവി ആയിരുന്നു ആ ഒരു സ്റ്റാറ്റസ്. ജെയ്ത്തൂൻ ബീവി കണ്ടപാടെ നേരെ സൈഫിൻ്റെ അരികിലേക്ക് പാഞ്ഞു. യാ സൈഫ്, ഇങ്ങോട്ട് നോക്കിക്കേ. എന്താടേ സൈഫ്, ഇത് നോക്കിക്കേ, അവരുടെ സ്റ്റാറ്റസാണ് നോക്കിക്കേ. ആ ഇത് ആ ഫർസാനയുടെ. അതെ, അത് മാത്രല്ല, ഇപ്പുറത്തുള്ള കൂടെ നോക്ക്. മാഷാ അല്ലാ അറബിക് ബേബി ആണല്ലോ. എന്താ നിനക്കിത്ര സംശയം? അല്ലേ, എനിക്ക് സന്തോഷം കൊണ്ട് ഞാനേ എനിക്ക് വല്ലാത്ത എൻ്റെ സൈഫിനോട് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. അവൾ സൈഫ് അറബിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, യാ സൈഫ്, നിങ്ങൾ എൻ്റെ ഭാഗ്യമാണ്. എനിക്ക് നിങ്ങളാണ് ഭാഗ്യം കൊണ്ടുവന്നത്. കുഞ്ഞ് അവരുടെ ഇടയിൽ നിന്ന് ചിരിക്കുന്നു. മാഷാ അല്ലാ, എൻ്റെ പൊന്നു മോനെ, നിൻ്റെ ഉപ്പച്ചി വിചാരിച്ച കാര്യം എനിക്ക് നിറവേറ്റി തന്ന ആളാണ് കേട്ടോ. പൊന്നുമോനെ, അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് മോൻ്റെ ഉപ്പച്ചിക്ക് നൽകും. മോനെ കൊഞ്ചിച്ചുകൊണ്ട് ജെയ്ത്തൂൻ ബീവി അത് പറഞ്ഞപ്പോൾ സൈഫ് അറബി ഒരു നിമിഷം അല്ലാ പുറത്തു തരണേ അല്ലാ മനസ്സിൽ വിചാരിച്ചു. യാ സൈഫ്, എന്താ സന്തോഷമില്ലാത്തത്? സന്തോഷം ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിലല്ലേ പെണ്ണെ. ഉം ആയിക്കോട്ടെ. മാഷാ അല്ലാ, എനിക്ക് പടച്ച റബ്ബ് നൽകിയ ഒരു ഓമന കുഞ്ഞാണിത്. എന്ത് ഭംഗിയല്ലേ നമ്മുടെ കുഞ്ഞിനെ കാണാന്.
എൻ്റെ സൈഫിനെ പോലെ തന്നെയുണ്ട് ശരിക്കും. സൈഫ് ചെറുപ്പത്തിൽ ഇതുപോലെ ആയിരിക്കൂലേ? കുഞ്ഞിനെ എടുത്ത് ഉമ്മയുടെ അരികിലേക്ക് പോയിരിക്കുകയാണ് സൈത്തൂൻ ബീവി. സൈഫിൻ്റെ ഉമ്മയോട് കുഞ്ഞിനെ കാണിച്ച് കൊടുക്കുന്നു. ഉമ്മാക്ക് അത്ര കഴിവില്ല എങ്കിലും ഉമ്മയുടെ മടിയിൽ മെല്ലെ വെച്ച് കൊടുക്കും. ഉമ്മ, സൈഫിനെ പോലുണ്ടല്ലേ കുഞ്ഞെ? മോളെ, അത് ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ തോന്നും, പിന്നെ പിന്നെ മുഖഷേപ്പൊക്കെ മാറി വരും. ഓൻ്റെ കുഞ്ഞാണെങ്കിൽ പിന്നെ ഓൻ്റെ പോലല്ലാതെ പിന്നെ ആരെപ്പോലെ ഇരിക്കാനാ മോളെ? ഉമ്മയും അത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ സൈഫ് അതെല്ലാം രഹസ്യമാക്കി തന്നെ വെച്ചു. അവരുടെ സന്തോഷം റബ്ബേ കെടുത്തരുത്, അവരുടെ സന്തോഷം എന്നും ഉണ്ടാകട്ടെ, അതായിരുന്നു അറബിയുടെ ആഗ്രഹം. എന്തൊക്കെ തന്നെയാലും എല്ലാവരും സന്തോഷത്തിലാണ്. മാഷാ അല്ലാ. കുഞ്ഞ് സൈത്തൂൻ ബീവിയോട് ഏറെക്കുറെ പൊരുത്തപ്പെട്ട് തുടങ്ങി. ഇപ്പോൾ സൈത്തൂൻ ബീവി ഇല്ലാതെ കുഞ്ഞിനാവില്ല. ഒന്നുമില്ലെങ്കിലും സൈത്തൂൻ ബീവിയുടെ നെഞ്ചിലെ ആ ഒരു ചൂട് പറ്റിക്കിടക്കാൻ കുഞ്ഞിന് വലിയ ആശ്വാസമാണ്. സൈഫ് അറബി പറഞ്ഞതിനനുസരിച്ച് തന്നെ അവൾക്ക് ചെയ്യേണ്ടി വന്നു. സൈത്തൂൻ പെണ്ണെ, അമ്മിഞ്ഞ നീ കൊടുത്തേക്കും, ഒന്നുമില്ലെങ്കിൽ നിന്റെ നെഞ്ചിൻ്റെ ചൂടേറ്റിട്ടെങ്കിലും അവൻ ഉറങ്ങട്ടെ. അതനുസരിച്ച് തന്നെ സ്വന്തം പൊന്നു മോനെ പോലെ തന്നെയാണ് ബീവി അവനെ നോക്കുന്നത്. എന്നാൽ ഈ സമയം നാട്ടിൽ ഷെഫി ഉസ്താദ് യാത്രയിലായിരുന്നു. പെട്ടെന്ന് വാഹനം നിർത്തി. അതാ വെറുതെ ഉമ്മാക്കൊരു കോൾ ചെയ്യട്ടെ എന്ന് കരുതി ഫോൺ എടുത്തപ്പോൾ ഒരു സ്റ്റാറ്റസ് കാണുന്നു. മാഷാ അല്ലാ, അറബിക് ബോയ്. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടി. യാ അല്ലാ, ഈ കുഞ്ഞ്, അതെ ഈ കുഞ്ഞിനെ ഞാൻ എവിടെയോ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പോഴൊക്കെ മറ്റൊരു സ്റ്റാറ്റസും അതാ വരുന്നു. Nooruddeen, miss you. Shefi ഉസ്താദ് ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ഈ ഒരു മുഖം, ഈ കുഞ്ഞിനെ ഞാൻ ഞാൻ കണ്ട കുഞ്ഞാണല്ലോ ഇത്. തൊട്ടപ്പുറത്തായിട്ട് കണ്ട ആ ഒരു പേര് നൂറുദ്ദീൻ, മാഷാ അല്ലാ, മിസ് you Nooruddeen. ശരിക്കും ഷെഫി ഉസ്താദ് ഞെട്ടിത്തെറിച്ചു. അതെ നൂറുദ്ദീൻ, ആ പേര്, ആ പേര് റബ്ബേ, ഞാൻ ഇട്ട അതേ പേര് തന്നെയാണല്ലോ. ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് അത് ഫർസാനയുടെ സ്റ്റാറ്റസാണ്. ആ നമ്പർ സേവ് ചെയ്തത് കൊണ്ട് മാത്രം, അതൊരിക്കലും കരുതിക്കൂട്ടി സേവ് ചെയ്തതല്ല. അന്നൊരിക്കലേ അവളുടെ പിതാവ് എന്നെ വിളിച്ചതാണ്. അപ്പോൾ പിന്നെ അങ്ങ് സേവ് ചെയ്തു, അതുമാത്രം. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദ് ഞെട്ടി എന്ന് തന്നെ പറയാം. റബ്ബേ, ഇത് ഷെഫി ഉസ്താദിൻ്റെ ചിന്തകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ അല്ലാ, ഞാൻ എന്തൊക്കെയാ കാണുന്നത്, കേൾക്കുന്നത്? അപ്പോ ഫർസാന നിന്നത് എൻ്റെ അറബിയുടെ ജ്യേഷ്ഠൻ്റെ മോൻ സൈഫ് അറബിയുടെ അരികിലോ? ആ ഒരു വീട്ടിലാണോ? അറിയില്ല. ആ കുഞ്ഞിൻ്റെ ഫോട്ടോ, അതെ, അതാ കുഞ്ഞു തന്നെയാണ്. അവരുടെ വീട്ടിലാണ് ഫർസാനയെങ്കിൽ സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. അപ്പോൾ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ വിളിക്കുന്നു. ഹലോ ഉസ്താദെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ ഷെഫി, മോനെ വരില്ലേ വൈകുന്നേരം? ഉസ്താദേ, എനിക്കൊരപേക്ഷയുണ്ട്. എന്തേ? എന്തേടാ? തൽക്കാലം ആ ഒരു വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കണ്ട. മോനെ എന്താടാ, എന്തു പറ്റി? അല്ല, അവളിപ്പോൾ നല്ലൊരു സ്ഥലത്താണ് പൊന്നുമോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അതെ, അതെങ്ങനെ മോനറിഞ്ഞു? ഞാൻ കണ്ടു ഉസ്താദെ, ഞാനെല്ലാം അറിഞ്ഞു. അതുകൊണ്ട് ഉസ്താദ് ദയവായി ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറായിരിക്കും നല്ലത്. കാരണം അവൾക്ക് ഏറ്റവും സുരക്ഷിതമായൊരിടമാണ് അവിടെ. അവിടെ നിന്നാൽ എല്ലാം റാഹത്തായി പടച്ച റബ്ബ് ഇതിനേക്കാൾ നല്ല ഭർത്താവിനെ അവൾക്ക് നൽകും. അതുകൊണ്ട് ഉസ്താദ്. അപ്പോൾ തന്നെ ഷെഫി ഉസ്താദ് നേരെ വണ്ടി തിരിച്ചത് ഉസ്താദിൻ്റെ വീട്ടിലേക്കായിരുന്നു. പെട്ടെന്ന് വീട്ടിലെത്തി ബെല്ലടിച്ചു. മോളെ ആരാ? ഉമ്മ വിളിച്ചു ചോദിക്കുന്നു. ഉമ്മ അറിയില്ല ഉമ്മ, ഉമ്മ പോയി നോക്കിക്കോളി. സത്യം പറഞ്ഞാൽ അവൾക്ക് ടെൻഷനായിരുന്നു, പഠിച്ചോനെ അവരെങ്ങാനും എത്തിയോ എന്ന് വിചാരിച്ചിട്ട്. ഏ ആയി ശരി മോനെ ഷെഫിയെ, ഇങ്ങോട്ട് കയറിയിരുന്നോ, വാ. ഉമ്മ, ഉപ്പ എവിടെ? ഉപ്പപ്പ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആ മോനെ ഇരിക്ക് കേട്ടോ, ഞാൻ ഉപ്പാനെ വിളിക്കാം. അല്ല വിളിക്കൊന്നും വേണ്ട, ഞാൻ. ഉമ്മ ആരാണ്? മോളെ അത് ഷെഫി ഉസ്താദാണ്. ഓ പഠിച്ചോനെ അള്ളാഹുവേ, ഷെഫി ഉസ്താദിന് എന്തെങ്കിലും ഒന്ന് പറയാൻ തോന്നിയാൽ മതിയായിരുന്നു. എന്താ ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. അവൾ റൂമിൽ നിന്ന് പെട്ടെന്ന് ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക്. ഷെഫി ഉസ്താദേ, കരഞ്ഞുകൊണ്ടുവരുന്ന ഫർസാനയെ ഷെഫി ഉസ്താദ് ഒരു നിമിഷം, എനിക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ് ഇന്നത്തത്, ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പെണ്ണ് കാണൽ. ദയവായി നിങ്ങൾ ഉപ്പയോട് പറഞ്ഞിട്ടൊന്ന്. അവളുടെ കണ്ണീരോടെയുള്ള ആ ഒരു മുഖം കണ്ടപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. പെണ്ണേ, നീ കരയല്ലേ, അവളുടെ ആ ഒരു മുഖം ഷെഫി ഉസ്താദിന് മറക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. എന്നാൽ അവൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞ ആ വാക്ക്, ഉപ്പയോട് പറഞ്ഞിട്ടൊന്ന് പിന്മാറാൻ പറയണം എനിക്ക് എനിക്ക് ഫർസാന, നീ നീ കരയാതിരിക്കോ, നീ എല്ലാം ഞാൻ പറഞ്ഞോളാം. ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. പൊന്നു മോനെ, ഓള് കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്, എന്താ ഇനിയിപ്പോൾ ചെയ്യാ? ഓ ഇന്നാണെങ്കിൽ ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്, ഓളെ സ്ഥിതിഗതികൾ അങ്ങനെയൊക്കെ ആയതല്ലേ, അപ്പം നമുക്ക് കിട്ടിയത് അങ്ങോട്ട് ആയിന്ന് വിചാരിച്ച് കെട്ടിച്ച് കൊടുക്കല്ലേ നല്ലത്. പുതിയാപ്പിള ഒന്ന് കെട്ടിയതാണ്, ഒരു കുട്ടി ഉണ്ടെന്നൊക്കെയാണ് പറയണത്. അല്ലാതെ ഇപ്പോൾ നല്ല ചെക്കന്മാരെ ഞമ്മക്ക് എങ്ങനെ കിട്ടാനാ പൊന്നു മോനെ, നമ്മളെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ വന്നു പോയില്ലേ. അത് കേട്ട് ഷെഫി ഉസ്താദിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ, നിങ്ങൾ എന്തേ പറയുന്നത്? ഫർസാനി അങ്ങനെ മോനെ അല്ല എന്തോടെ ചെയ്യാ? ചെറിയ എല്ലാവരും അന്വേഷിച്ച് നോക്കുമ്പോൾ ആ ഓള് മറ്റൊരുത്തൻ്റെ കൂടെ പോയതാണെന്ന് പറയുമ്പോൾ ആർക്കും വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളും കുറച്ച് കണ്ടറിയണ്ടേ, നമ്മൾ ചതിക്കാൻ പാടില്ലല്ലോ. നമ്മൾ അങ്ങനെ പോയത് പറഞ്ഞിട്ടില്ലെങ്കിലും കല്യാണം ഒരു വട്ടം കഴിഞ്ഞ രീതിയിലാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അത്ര നല്ല രീതിയിൽ നമുക്കങ്ങനെ കളവ് പറയാൻ പാടില്ലല്ലോ, വഞ്ചിക്കാൻ പാടില്ലല്ലോ ആരെയും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞത് വഞ്ചിച്ചാൽ അവർ പാവങ്ങൾ, എത്ര പാവങ്ങളായിരിക്കും, അവർക്കറിയില്ലല്ലോ ഇതൊന്നും. എന്തൊക്കെ തന്നെയാലും ഉമ്മ, തൽക്കാലം നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. മോനെ, ഉപ്പ എന്താ സാധനങ്ങളൊക്കെ വാങ്ങുവാൻ വേണ്ടിയിട്ടാണ് പോയിരുന്നു. അപ്പോൾ തന്നെ ഉസ്താദ് വിളിക്കുന്നു. ഹലോ ഉസ്താദ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷെഫി, ആ ഞാൻ വീട്ടിലുണ്ട്, ഉസ്താദിൻ്റെ വീട്ടിൽ. ഉസ്താദെ, നിങ്ങൾ മോനെ വൈകുന്നേരം വരുമ്പോൾ അവർക്ക് ചായക്കടി കൊടുക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ എന്ന് കരുതിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഉപ്പ തൽക്കാലം ഒന്നും വാങ്ങണ്ട. അറിയാതെ ഷെഫി ഉസ്താദ് സ്വന്തം ഉസ്താദിനെ ഉപ്പ എന്നിവരെ വിളിക്കുന്നു. അത്രക്കും സ്നേഹമാണ് അവർ തമ്മിൽ. ഒന്നും ഉപ്പ വാങ്ങണ്ട, നിങ്ങളും നിങ്ങളുടെ വരി. അതെന്താ മോനെ, അതെന്ത് പറ്റി? ഉസ്താദേ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് ചെയ്യാം. തൽക്കാലം ഉസ്താദ് ഒന്ന് വരി. ഷെഫി ഉസ്താദിന് ഫർസാനയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഈ കുഞ്ഞ്, അതെ കുഞ്ഞുമായുള്ള ബന്ധം, നിങ്ങൾ അവിടെയാണോ എന്നതൊക്കെ. പക്ഷെ അവളോട് ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഉസ്താദിന് തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കാം എന്നായിരുന്നു ഷെഫി ഉസ്താദ് വിചാരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ കുറച്ച് സാധനങ്ങളുമായി ഉപ്പ വരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദേ, നിങ്ങൾ? അതേ മോനെ, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഉസ്താദേ, മോളുടെ വിവാഹം അതിപ്പോൾ തന്നെ. മോനെ, എടാ, നമ്മൾ ഉള്ള കാലത്തല്ലേ ഇതിനൊക്കെ പറ്റുള്ളൂ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടി അനാഥമാവൂലേ? ഉസ്താദേ, ശരിയാണ്, പക്ഷേ തൽക്കാലം ഇപ്പോൾ ഇത് വേണ്ടാതിരിക്കല്ലേ നല്ലത്. അതും ഒരു കുഞ്ഞുള്ള ഒരാളെന്നൊക്കെ പറയുമ്പോൾ മോനെ ഒന്നും ആയിട്ടില്ല, ഓന് ഗൾഫിലേക്ക് പോയതാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇതേ സെയിം സംഭവം തന്നെയാണെന്നാണ് പറഞ്ഞത്. അതായത് ഒരു മാസം അവളുടെ കൂടെ ജീവിച്ചിട്ടുള്ളൂ, പിന്നെ ഓള് ഗർഭിണിയായി ഒരു കുട്ടിയായപ്പോഴേക്കും കുട്ടിയായി ചെറിയ കുട്ടീനെ ഇട്ടിട്ട് പോവും എന്തോന്നറിയില്ല. അപ്പോഴേക്കും ഓള് മറ്റൊരുത്തൻ്റെ കൂടെ പോയി, കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട്. കുഞ്ഞിനെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് അത്ര പോയത്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, അവരെ ഉപേക്ഷിച്ചു ഒഴിവാക്കി. അപ്പോൾ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് വിവാഹം ആലോചിക്കുന്നത്. അല്ലാതെ ചെക്കൻ ഒരുപാട്. ഉസ്താദേ, തൽക്കാലം ഇപ്പം അത് വേണ്ട, നമുക്ക് പിന്നെ ആലോചിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് അതൊന്ന് അവരോട് വരണ്ടെന്ന് വരില്ലെന്ന് പറയേ. മോനെ, എന്താണ്? ഒന്നുമല്ല, ഓള് ഉന്നതമായൊരു സ്ഥലത്താണ് എത്തിപ്പെട്ടത്. ഒരു പക്ഷേ അവൻ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഇനി ആ കുഞ്ഞിനെ കൂടെ നോക്കേണ്ട ബാധ്യത അവൾക്കുണ്ടാകും എന്നത് മാത്രമല്ല, പിന്നെ ഒരിക്കലും അവളെ ഗൾഫിലേക്ക് വിടില്ല. അതുകൊണ്ട് ഇപ്പം നല്ലൊരു സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അല്ല ഷെഫി, ഷെഫിക്കിതെങ്ങനെ പരിചയം? അത് എൻ്റെ അറബിയുടെ ജ്യേഷ്ഠൻ്റെ മകനാണ്. ആ വീട്ടിലാണ് സെയ്ഫ് അറബി എന്ന് പറയും, സെയ്ഫുദ്ദീൻ. അതെ, മക്കളില്ലാത്ത അവർക്ക് അദ്ദേഹം വീണ്ടും ഒരു കല്യാണം കഴിച്ചു. അതിലുണ്ടായ കുട്ടിയാണ് ഈ ഒരു കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാറ്റസ് ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ആ, ഇത് മോള് ഇടയ്ക്കിടെ വീഡിയോ കോളിലൂടെ ഇങ്ങനെ കാണാറുണ്ട്. ആ, അതായിരിക്കുമല്ലേ? ആ അതെ, എല്ലാം കൊണ്ടും നല്ല സുഖമാണ്. തൽക്കാലം ഇപ്പം അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം ഇപ്പം തൽക്കാലം അവൾ അങ്ങോട്ട് തന്നെ പോകട്ടെ. അവളോട് ചോദിച്ചു നോക്കണം എത്ര ലീവുണ്ടെന്ന്, അതിനനുസരിച്ച്. അതല്ല എങ്കിൽ അവളെ ഇവിടെ വിവാഹം കഴിപ്പിച്ച് നിർത്തുകയാണെങ്കിൽ എന്തായാലും ആ കുട്ടിയെ നോക്കേണ്ട ചുമതല ഉണ്ടാവും. പിന്നെ അവൻ ഗൾഫിലേക്ക് പോകും. പിന്നെ ആ വീട്ടിലെ കാര്യങ്ങളും പണിയും ജോലിയും അവിടുത്തെ ഉമ്മ ഉപ്പ അവരൊക്കെ നോക്കണ ജോലിയൊക്കെ ആയിരിക്കും ഇവൾക്ക്. ഇവളുടെ ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ആ ഒരു നല്ല നല്ലൊരു ഭാവിയിലാണ് അവളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ആ ബന്ധമൊന്ന് ഒഴിവാക്ക്, ആയിട്ടില്ലല്ലോ ഇന്ന് വരണ്ട എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയണം. ഷെഫി ഉസ്താദിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഉസ്താദിന് ഓരോന്ന് തോന്നുകയാണ്. ഭാര്യയോട് സംസാരിക്കുന്നു, എന്താ നമ്മൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പം കിട്ടുമോ പറയാൻ പറ്റൂലല്ലോ. ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഓന് പറ്റില്ല, ഓൻ ഗൾഫിക്ക് പോയി പെണ്ണ് ചെയ്ത ചതിയാണ്. നമ്മളെ മോള് ചെയ്തതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ആ എന്തപ്പം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഷെഫി പറയുന്നത് ഈ ഒരു ബന്ധം വേണ്ട എന്ന് തന്നെയാണ്. ഇക്ക അവന് കാര്യങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പറയില്ല, അതുകൊണ്ട് എന്നാ അങ്ങനെ വിളിച്ച് പറഞ്ഞാളേ. അപ്പോൾ തന്നെ ഉസ്താദ് അതാ വിളിക്കുന്നു. അതേ, ഇന്ന് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതേ, മോൾക്കൊരു താല്പര്യക്കുറവ്, പിന്നെ അവൾക്ക് ഒന്ന് വിദേശത്ത് പോകണം നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്നാൽ ഇപ്പം വേണ്ട കേട്ടോ, തൽക്കാലം ഞങ്ങൾ പറയണ്ട്. ആ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഞാനിപ്പോൾ ചെക്കനെയും കൂട്ടരൊക്കെ ഏറ്റി വരാമെന്ന് വിചാരിച്ചതായിരുന്നു. ബ്രോക്കർ അതായിരുന്നു പറഞ്ഞത്. നിങ്ങളെ മോളും തന്നെ ഒന്ന് അങ്ങനെ സംഭവിച്ചതല്ലേ, മറ്റൊരുത്തൻ്റെ ഒപ്പം കൂടിയതല്ലേ, ഇതൊക്കെ കിട്ടുക പറഞ്ഞാൽ ഭാഗ്യമാണ്. ഇതിപ്പോൾ കെട്ടിക്കഴിഞ്ഞൊരു കുട്ടി ഫ്രീയുണ്ട്, അത് മാത്രമല്ല വീടും കൂടിയും എല്ലാവരും ഉണ്ട്, അങ്ങനെ ചെക്കൻ ഗൾഫിലുമാണ്, എല്ലാം കൂടി അയച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ബന്ധമായിരുന്നു. നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത് അല്ലേ? ഞമ്മക്ക് അങ്ങനെ തോന്നി ഇപ്പോൾ പെട്ടെന്ന്. ആ ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ നല്ല രീതിയിലുണ്ടാവുമെങ്കിൽ പറയണ്ടേ, വേറെ അതിനേക്കാളും നല്ല ബന്ധമുണ്ടെങ്കിൽ കൊണ്ടുവരാം. ഇത് കുഴപ്പമില്ലാത്ത കുട്ടിക്ക് പറ്റിയൊരു ബന്ധമായിരുന്നു. അപ്പോൾ പെണ്ണ് ഇട്ടു പോയതാണ് ഓനെ, ആരെ കൂടെ, ഓൻ ഇവിടെ ഇല്ലാത്ത അന്ന് കുട്ടീനെ ഉപേക്ഷിച്ച് പോയി, അതാണ് കേസ്. ആ ഏതായാലും ഓന് നാട്ടിൽ ഗൾഫിൽ നിന്ന് തന്നെ ആ തൊലാക്കൊക്കെയാണ് ചൊല്ലി പറഞ്ഞയച്ചു. അങ്ങനത്തോർക്ക് പിന്നെ അങ്ങനെയുള്ള വേണ്ടിയത്. നല്ല ബന്ധമായിരുന്നു, നിങ്ങൾ പറയ്, എന്തായാലും നമ്മളിത് വല്ലാതെ വിട്ട് കരയണില്ല, നിങ്ങൾ എന്തുണ്ടെങ്കിലും പറയട്ടോ. ആ ആയിക്കോട്ടെ, എന്നാൽ തൽക്കാലം ഇപ്പം വേണ്ട. ബ്രോക്കർ ഫോൺ കട്ട് ചെയ്തു. ഉപ്പാക്ക ബന്ധം ഒഴിവാക്കുമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടായിരുന്നു. റബ്ബേ, ഇനി എവിടെ അവൻ്റെ കുട്ടീൻ്റെത്? ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക് വന്ന ഉപ്പ, മോനെ ഷെഫി, അത് വേണ്ടെന്ന് വെച്ചിട്ടോ. ഉപ്പ പൊട്ടിക്കരഞ്ഞു. ഉപ്പ എന്താ ഇത്? ഏ അതൊക്കെ എത്ര നമ്മൾക്ക് കിട്ടും? ഉപ്പ വിഷമിക്കാതിരിക്കൂ. അത് ഒരു കുഞ്ഞൊക്കെ ഉള്ളതാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. അല്ല, എന്നിട്ട് അവളതിനെ സമ്മതിച്ചോ? മോള് സമ്മതിച്ചോ? ഇല്ല, ഓളോട് അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു കുഞ്ഞുള്ള കാര്യമൊന്നും. ഇനി അഥവാ കണ്ട് ഇഷ്ടപ്പെട്ടു പോയതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചു, അതിനനുസരിച്ചാക്കാലോ കല്യാണമൊക്കെ. ആ എന്നാലും അതിനേക്കാളും ഹയറായത് ഓൾക്കുണ്ടാകും. ആയിക്കോട്ടെ. അപ്പോഴാണ് ഷെഫി ഉസ്താദിന് സമാധാനമായത്. ഉമ്മ അവളുടെ റൂമിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോളെ അത് വേണ്ട ചെക്കന് കേട്ടോ. ഷെഫി പറഞ്ഞു അത് വേണ്ട, നമുക്കിനി പിന്നെ നോക്കാം എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സ് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, അൽഹംദുലില്ലാ, നീ എത്ര കാരുണ്യവാനാണല്ലോ പഠിച്ചോനെ. എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നുമോൻ നൂറുദ്ദീനെ നിൻ്റെ ദീനിന് വേണ്ടി സമർപ്പിക്കുന്ന കുട്ടിയായിരിക്കും റബ്ബേ. നിൻ്റെ ദീന് പ്രചരിപ്പിക്കാൻ, നിൻ്റെ ദീനിന് വേണ്ടി അതിനുള്ള കുട്ടിയാക്കി നീ എനിക്ക് മാറ്റാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ഫർസാനയുടെ ദുആ അതായിരുന്നു. അവൾ ശരിക്കും പറഞ്ഞാൽ മനസ്സ് വല്ലാതെ വേദനിച്ച് പിടച്ചു നിൽക്കുന്ന സമയത്താണ് ഭാഗ്യമെന്നോണം ഷെഫി ഉസ്താദ് വരുന്നത്. അല്ലാ, നീ എത്ര കാരുണ്യവാനാ. എൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് അതാണ് എല്ലാത്തിനും കാരണം. റഹ്മാനെ, പഠിച്ചോനെ, ഇപ്പോഴും ഇതെൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്തൊക്കെ തന്നെയാലും ഗൾഫിലേക്ക് പോകട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് ഇൻഷാ അല്ലാ. പടച്ച റബ്ബിനെ ഒരുപാട് തവണ അവൾ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവേ നീയാണ് കാരുണ്യവാൻ റബ്ബേ. എൻ്റെ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും അതെല്ലാം തട്ടിത്തിരിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ റബ്ബേ മറ്റൊരുത്തൻ്റെ കൂടെ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല റബ്ബേ. ഷെഫി ഉസ്താദും സന്തോഷത്തോടു കൂടിയാണ് അന്ന് ആ വീട് വിട്ടിറങ്ങിയത്. ഉസ്താദേ, എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ പൊന്നു മോനെ. ഞമ്മക്ക് അല്ലുപ്പാ, അത് എന്തൊക്കെ തന്നെയായാലും അവൾക്ക് നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അവരോട് അവരൊരു മാസത്തെങ്ങാനും ലീവ് എന്താ കൊടുത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അവരോട് പറഞ്ഞൊക്കെ പോകുന്നതിന് ശേഷം റാഹത്തായിട്ട് നമുക്ക് നടത്താം. ഇപ്പോൾ ധൃതിയില്ലല്ലോ, അതങ്ങനെ ചെയ്യുന്നത് ശരിയുമല്ല. കാരണം അവരത്ര നമുക്ക് സഹായം ഹെൽപ്പൊക്കെ ചെയ്യുന്ന നല്ല ടീമാണ്. അതായത് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴും അതൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ ഞാൻ പോവല്ലേ. ഏ അവൾക്ക് ഞാൻ അതിനകത്ത് ലീവൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ. റബ്ബേ, അവള് എന്തായാലും രക്ഷപ്പെട്ടല്ലോ റബ്ബേ, അല്ലെങ്കിൽ പിന്നെ അവളെ കാണാൻ പോലും പറ്റാത്ത സ്ഥിതിയായിരിക്കും. പാവം ആ പെണ്ണ് എത്തിപ്പെട്ടത് നല്ലൊരു സ്ഥലത്താണ്, സെയ്ഫ് അറബിയുടെ വീട്ടിൽ. മാഷാ അല്ലാ, അവിടുത്തെ സെയ്ത്തുൻ ബീവിയൊക്കെ എത്ര സ്വഭാവത്തിന് ഗുണമേന്മയുള്ള സ്വഭാവത്തിനുടമയാണ് റബ്ബേ. മാഷാ അല്ലാ, അവരൊക്കെ എത്ര ഗിഫ്റ്റുകളാണ് എനിക്ക് തരുന്നത് റബ്ബേ. പഠിച്ച റബ്ബേ, എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അന്ന് സന്തോഷത്തോടു കൂടിയായിരുന്നു ഷെഫി ഉസ്താദും ഫർസാനയും കഴിഞ്ഞത്. പഠിച്ചോനെ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സ്റ്റോറി കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യണേ ഇൻഷാ അല്ലാ.